ഷൊർണൂരിൽ വ്യാപാര സ്ഥാപനത്തിൽ അതിക്രമിച്ചു കയറി ഉടമയെ ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്ത ശേഷം പതിനായിരം രൂപ കവർന്ന കേസിൽ നാലു പേർ പോലീസ് പിടിയിൽ. കഴിഞ്ഞ ദിവസമാണ് അഞ്ചംഗ സംഘം വ്യാപാരിയെ ആക്രമിച്ചത്. കവളപ്പാറ ഐക്കോൺസിന് സമീപത്തെ വ്യാപാര സ്ഥാപനത്തിൽ അതിക്രമിച്ചു കയറി കടയുടമയെ ആക്രമിച്ച് പതിനായിരം രൂപ കവർന്ന കേസിൽ നാലു പേർ അറസ്റ്റിലായി. ഷൊർണൂർ കവളപ്പാറ കാരക്കാട് കിഴക്കേപ്പാടത്ത് രാംകുമാർ, ചുടുവാലത്തൂർ കൗതിയാട്ട് വീട്ടിൽ സഹോദരങ്ങളായ സുരേഷ് ബാബു, സുഭാഷ് ബാബു, ചുടുവാലത്തൂർ കളത്തിൽ കുന്നത്ത് വീട്ടിൽ ധനേഷ് എന്നിവരാണ് പിടിയിലായത്. തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ പരുത്തിപ്പുറ സ്വദേശിയായ എ ടി വിജയകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള കവളപ്പാറയിലെ ഐക്കോൺസ് ആശുപത്രിക്ക് സമീപമുള്ള വ്യാപാര സ്ഥാപനത്തിൽ കയറിയ അഞ്ചു പേരടങ്ങുന്ന സംഘം വിജയകുമാറിനെ മർദ്ദിക്കുകയും അമ്പതിനായിരം രൂപ ആവശ്യപ്പെടുകയുമായിരുന്നു. അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ നടത്തിപ്പ് തന്നെ തടസ്സമാകുമെന്ന് ഉടമയെ ഭീഷണിപ്പെടുത്തിയ ശേഷം ഉടമയുടെ കയ്യിലുണ്ടായിരുന്ന പതിനായിരം രൂപ കവരുകയായിരുന്നു. വിജയകുമാർ നൽകിയ പരാതിയിൽ ഷൊർണൂർ പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ പിടികൂടി. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.